മതിലകം സ്പോർട്സ് അക്കാദമിയുടെ നേതൃത്വത്തിൽ ഏപ്രിൽ ഇരുപത്തിയഞ്ച് മുതൽ മെയ് മൂന്ന് വരെ സംഘടിപ്പിക്കുന്ന സീഷോർ അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. സംഘാടക സമിതി ഓഫീസിൽ നടന്ന ചടങ്ങിൽ മുൻ കൃഷി വകുപ്പ് മന്ത്രി advocate V S Sunilkumar logo പ്രകാശനം നിർവഹിച്ചു.
Seashore All India volleyball tournament അത്യാവേശകരമായ സംഘാടന മികവോട് കൂടിയിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ നമ്മളൊരു ശ്രമം നടത്തിയത് നടക്കാതെ പോയതിലുള്ള പ്രയാസം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ആ പ്രയാസങ്ങളെല്ലാം അതിന് കടം വീട്ടുന്ന രീതിയിൽ നമ്മുടെ തീരപ്രദേശത്തെ ഏറ്റവും അധികം ആളുകൾ ആകർഷിക്കുന്ന ഒരു കായികം എന്ന് പറയുന്നത് വോളിബോളാണ്. മതിലകത്തും തൃപ്രയാറൊക്കെ ഒരു കാലത്ത് ആയിരക്കണക്കിനല്ല പതിനായിരക്കണക്കിന് ആളുകൾ എത്തിച്ചേരുന്ന നിരവധി അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റുകൾ അരങ്ങേറിയിട്ടുള്ള സ്ഥലങ്ങളാണ്. വീണ്ടും ആ ഓർമ്മകളെല്ലാം പുതുക്കിക്കൊണ്ട് മതിലകത്ത് നടക്കാൻ പോകുന്ന വോളിബോൾ ടൂർണമെന്റിന്റെ ഭാഗമായി അതിന്റെ ലോഗോ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അല്ലെങ്കിൽ അത് പ്രകാശനം നിർവഹിച്ചതായി ഞാനിവിടെ അറിയിക്കുകയാണ്. ഈ വോളിബോൾ ടൂർണമെന്റ് നമ്മുടെ ഈ തീരപ്രദേശത്തിന്റെ സൗഹൃദത്തിന്റെയും കൂട്ടായ്മയുടെയും പ്രത്യേകിച്ച് മതസൗഹാർദ്ദത്തിന്റെയും പ്രത്യേകം നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാലമായതുകൊണ്ടാണ് ഞാൻ അക്കാര്യം അടിവരയിട്ട് പറയുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ അധ്യക്ഷത വഹിച്ചു. ഫാദർ ഷൈജൻ കളത്തിൽ മുഖ്യാതിഥിയായി. V K Mujeeb Rahman, K Y Azeez, Hamza Y P Padath, E G Surendran, M A Vijayan, P H Niyas, P H Ameer, Saju Louis, K K Muhammad Sageer എന്നിവർ സംസാരിച്ചു. നൂറിൽ പരം ലോഗോയിൽ നിന്ന് Delhi Ambedkar University School of Design വിദ്യാർത്ഥി മണ്ണാർക്കാട് സ്വദേശി റയീസ് ഇബ്നു അബ്ബാസിന്റെ ലോഗോയാണ് തെരഞ്ഞെടുത്തത്.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.